നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഓസ്ട്രേലിയൻ പരമ്പര തുടങ്ങുകയാണ്. ഞങ്ങൾക്ക് പുതിയൊരു അതിഥി കൂടെ വന്നു. ഓസ്ട്രേലിയ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു സംരംഭമാണ് ഈ കാറ് വാങ്ങല് കേട്ടോ. വണ്ടി ടൊയോട്ടയുടെ ക്ലൂഗർ എന്ന് പറയുന്ന ഒരു മോഡലാണ്. അതിന്റെ ഹൈബ്രിഡ് തന്നെ എടുത്തു. എന്തായാലും ആദ്യമായി വാങ്ങുന്നതാണ് ഓസ്ട്രേലിയ, നല്ലത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതിന്റെ വിശേഷങ്ങളും ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
വണ്ടിയുടെ വിശേഷങ്ങളല്ല കേട്ടോ, വണ്ടി എങ്ങനെ മേടിക്കാം, എങ്ങനെ ലോൺ കിട്ടും, എന്തെല്ലാമാണ് വേണ്ടത്, ഇതെല്ലാമാണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ഒത്തിരി വണ്ടികൾ കാണാനായി പോയി, ഒത്തിരി ഷോറൂമുകൾ. പലയിടത്തും കിട്ടിയ റെസ്പോൺസ് അത് വ്യത്യസ്തമായിരുന്നു. എങ്കിലും ടൊയോട്ടയിൽ നിന്ന് ലഭിച്ച ഈ ഒരു സർവീസ് അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന വെഹിക്കിൾ ടൊയോട്ട തന്നെയാണ് കേട്ടോ. റീസെയിൽ വാല്യൂ ഉള്ളതും അതുപോലെ തന്നെ ഒത്തിരി സർവീസ് സെന്ററുകളുള്ളതും ടൊയോട്ടയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് ടൊയോട്ട എടുക്കുകയാണ് പൊതുവെ എൻ്റെ ഒരു സജഷൻ. എൻ്റെ മാത്രമല്ല, ഒത്തിരി പേരുടെ ഒരു സജഷൻ. കാരണം എന്ത് പറ്റിയാലും ഇവിടെ പാർട്സ് അവൈലബിൾ ആണ്, സർവീസ് സെന്റർ അവൈലബിൾ ആണ്. അത് തന്നെയാണ് വലിയൊരു കാര്യം. മറ്റേത് വണ്ടി എടുത്താലും ഒരുപക്ഷെ പാർട്സിന് വേണ്ടി മാസങ്ങളോളം അല്ല, ചിലപ്പോൾ ഒരുപക്ഷെ ആഴ്ചകളോളം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതും കിട്ടുവാനുള്ള വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും പാർട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ആ വണ്ടി മാറ്റി വേറെ ഒരു ഓപ്ഷനിലേക്ക് അവർ നീങ്ങുന്നതും കാണാം. എനിവേ, ഈ ഒരു വണ്ടി എടുക്കാനുള്ള കാരണം, ടൊയോട്ട സെലക്ട് ചെയ്യാനുള്ള കാരണം അത് തന്നെയായിരുന്നു. പാർട്സുകളുടെ ലഭ്യത, അതുപോലെ തന്നെ സർവീസ് സെന്ററുകൾ. ഈ ക്ലൂഗർ എന്ന് പറഞ്ഞ മോഡൽ അതിവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇപ്രാവശ്യം വെക്കേഷൻ ചെന്നപ്പോഴാണ് വാഗണർ എന്ന് പറയുന്ന മാരുതിയുടെ വണ്ടിയുടെ വലിയൊരു നിര തന്നെ റോഡുകളിൽ കണ്ടത്. ഒത്തിരി ആ വണ്ടി ഇറങ്ങി, അതിന്റെ വിവിധ മോഡലുകൾ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ക്ലൂഗറും ഈ ഓസ്ട്രേലിയയിൽ വിറ്റ് പോരുന്നത്. ഒത്തിരി അവൈലബിൾ ആണ്. ഇതിന്റെ സെക്കൻഡ് ഹാൻഡും അവൈലബിൾ ആണ്.
ഓസ്ട്രേലിയയിൽ വന്ന് കാലുകുത്തി 4 ദിവസം കഴിയണേക്ക് മുമ്പ് വണ്ടി എടുക്കാന്ന് പറഞ്ഞ വലിയ കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ജോലി ആയിട്ടില്ല, വേറൊരു ഡോക്യുമെന്റുകളില്ല. ഞാൻ വന്നിരിക്കുന്നത് ഗ്ലാഡ്സ്റ്റോൺ ആണ്. ബ്രിസ്ബൺ നഗരത്തിൽ നിന്നും 6 മണിക്കൂർ ബൈ റോഡ് തന്നെ യാത്രയുണ്ട്. ഇങ്ങനെയുള്ള ഒരു ഗ്രാമത്തിലാണെങ്കിൽ കൂടെ ഇവിടെ എല്ലാവിധ വാഹന നിർമ്മാതാക്കളുടെയും ഷോറൂമുകൾ ഇവിടെയുണ്ട്. അത് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ഉണ്ട് എന്ന് പറയാം.
അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഇവിടെയുള്ള ഒരു ഷോറൂമിലേക്ക് പോയി. അവിടെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷെ ആ ഒരു ഷോറൂമിൽ ആകെക്കൂടെ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ക്ലൂഗറിന്റെ ഒരു 4 വർഷം പിന്നിലോട്ടുള്ള ഒരു മോഡൽ. പക്ഷെ വില ഭയങ്കര അധികമാണ്. പൊതുവെ നിങ്ങൾക്കറിയാം ടൊയോട്ടയുടെ മോഡലിന് എന്നും വില അതുപോലെ തന്നെ നിൽക്കും എന്നുള്ളത്. ലോൺ എടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് വളരെ വിരളമാണ്. എങ്ങനെ ലോൺ എടുക്കും എന്നുള്ള രീതിയിൽ നമ്മളവിടെ അപ്രോച്ച് ചെയ്തു. അല്ലെങ്കിൽ ഇവിടെ നിന്ന് 1 മണിക്കൂർ ബൈ റോഡ് പോവുകയാണെങ്കിൽ അവിടെ റൊക്കാംപ്ടൺ എന്ന് പറയുന്ന ഒരു ചെറിയ ഇടത്തരം ടൗൺ ഉണ്ട്. അവിടെയാണ് ഒരുവിധം വലിയ ഷോറൂമുകളുള്ളത്. അവിടെ പോയാൽ ഒരു പക്ഷേ കുറെ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ നമുക്ക് കാണാനായി കഴിയും. ഇല്ല എങ്കിൽ ഇവിടെ ഒത്തിരി സെക്കൻഡ് ഹാൻഡ് ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലൂടെ മേടിക്കുന്നവരുമുണ്ട്. പക്ഷെ ഇതെല്ലാം എങ്ങനെ വിശ്വസിക്കാൻ കൊള്ളും എന്ന് നമുക്കറിയത്തില്ല. വണ്ടി ഓടിച്ചു നോക്കി മേടിക്കാനായുള്ള കഴിവ് എനിക്കുമില്ല കേട്ടോ. അപ്പം എന്തായാലും തീരുമാനിച്ചു ഒരു ഷോറൂമിൽ തന്നെ ചെന്ന് ഒരു വണ്ടി എടുക്കാമെന്ന്. അങ്ങനെയാണ് ഷോറൂമിലെ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ തപ്പി ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ അത് ഞങ്ങളെ കൊണ്ടെത്തിച്ചത് പുതിയൊരു വണ്ടിയിലേക്ക് തന്നെയാണ്. കാരണം ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. നമുക്ക് PR ഉള്ളതുകൊണ്ട് അവർ ലോൺ തരാൻ തയ്യാറാണ് കേട്ടോ. അപ്പം എത്ര വേണമെങ്കിലും നമുക്ക് ലോൺ എടുക്കാം. ഏകദേശം ഈ വണ്ടി നമ്മുടെ നാട്ടിൽ 42 ലക്ഷത്തിന്റെ മുകളിലേക്കാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വണ്ടി ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ ഒരു പേപ്പറുകളും അധികമില്ലാതെ തന്നെ അവർ ഫുള്ള് നമുക്ക് ലോൺ തന്നിരിക്കുകയാണ്. ഈവൻ നിങ്ങൾക്ക് PR വേണമെന്നില്ല കേട്ടോ. നിങ്ങൾ വന്നിരിക്കുന്ന വർക്ക് വിസയിലാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ലോൺ തരാൻ അവർ തയ്യാറാണ്. ചുരുങ്ങിയ പേപ്പർ വർക്കുകൾ മാത്രമേ ഉള്ളൂ. അതും ഓൺലൈനിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നു. വിത്തിൻ 4 hours നമുക്ക് വണ്ടിയുമായി പുറത്തേക്ക് വരാം. എനിവേ, ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ പല വണ്ടികൾക്കും ബുക്കിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് പലരും നഗരങ്ങളിലേക്ക് പോകുന്നത്. ഇപ്പൊ ഈവൻ ബ്രിസ്ബണിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വേഗത്തിൽ വണ്ടി എടുത്ത് അപ്പം തന്നെ വരാം. പക്ഷെ ഞങ്ങൾ ചെന്ന ഈ ലോക്കൽ ഏരിയയിലും ഈ വണ്ടി അവൈലബിൾ ആയിരുന്നു. പക്ഷെ കളറിന് മാത്രമാണ് ഒരു പ്രയാസം ഉണ്ടായത്. ബ്ലൂ കളർ ഒരു മാസവും അതുപോലെ തന്നെ ബ്ലാക്ക് 2 മാസവും ഒക്കെ ബുക്കിംഗ് ഉണ്ട്. പക്ഷെ ഗ്രേയും വൈറ്റും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗ്രേ തന്നെ എടുത്തു. കാരണം ഞങ്ങളുടെ UK വണ്ടിയും ഇന്ത്യയിലെ വണ്ടിയും എല്ലാം ഗ്രേ കളർ തന്നെയാണ്. എങ്കിൽ ആ ഒരു സീരീസ് അങ്ങ് ആവർത്തിച്ചോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. പുതിയ ലോൺ കിട്ടാൻ എപ്പോഴും എളുപ്പമാണ് കേട്ടോ. ഓസ്ട്രേലിയയിൽ വർക്ക് വിസയ്ക്ക് വന്നവരായിക്കോട്ടെ, അല്ല നിങ്ങൾ PR വന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് ലോൺ ഉറപ്പാണ്. എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് ലഭിക്കും. ഏറ്റവും കൂടുതൽ അവർ ചോദിക്കുന്നത് സാലറി സ്ലിപ്പാണ്. ഇവിടെ നിങ്ങൾക്കറിയാം 2 ആഴ്ച കൂടുമ്പോഴാണ് സാലറി വരുന്നത്. അപ്പോൾ 3 ആഴ്ചയിലെങ്കിലും സാലറി സ്ലിപ്പ് നിങ്ങൾക്ക് ആവശ്യമാണ്. വിവിധ ഫിനാൻസ് കമ്പനികൾ ഇവിടെയുണ്ട്. ഞാൻ ടൊയോട്ടയുടെ തന്നെ ഫിനാൻസ് കമ്പനിയാണ് എടുത്തത്. ഞാൻ പോയ സർവീസ് സെന്ററുകളിൽ അല്ല ഷോറൂമുകളിൽ പല ഇൻഷുറൻസ് നിരക്കുകൾ ഞാൻ നോക്കി.
അതിനകത്ത് 8 മുതൽ 12.5% വരെയുള്ള പലിശകൾ ഞാൻ കണ്ടു. എങ്കിലും ഇവർ തന്നത് 10.2 ആണ്. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാനായിട്ട് കഴിയുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഒരിക്കലും അവർ എഴുതി തരുന്ന ആ കൊട്ടേഷൻ പ്രകാരമുള്ള ഇൻട്രസ്റ്റ് നിങ്ങൾ ഒരിക്കലും വാഗ്ദാനം ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ടത് അവരോട് പറയാം, ഞങ്ങൾ മറ്റുള്ള കമ്പനിയെ സമീപിച്ചു, അവർ ഇതിനും കുറവ് ഞങ്ങൾക്ക് ഓഫർ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ താഴേക്ക് അത് വരുന്നതായി കാണാനായിട്ട് കഴിയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായി പറഞ്ഞു തരാനുള്ള ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പറയുന്ന ഇൻട്രസ്റ്റിൽ നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റിലേക്ക് ഇറങ്ങി വരണം. നിങ്ങൾ ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഇവിടെ ഹെൽത്ത് കെയർ പ്രൊഫഷണലിന് വേണ്ടി ലോൺ കൊടുക്കുന്ന പ്രത്യേക ഒരു വിങ് തന്നെയുണ്ട്. നിങ്ങൾ ഹോസ്പിറ്റൽ HR-ലോ അല്ലെങ്കിൽ വെബ്സൈറ്റിലോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കും. അവർ 6.8 മുതൽ 8 വരെയുള്ള ആ ഒരു ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് ലോൺ തരുന്നതാണ്. പകരം 3 മാസത്തെ സാലറി സ്ലിപ്പ് ആവശ്യമാണ്. നിങ്ങളെടുക്കുന്ന കൊട്ടേഷൻ അവർക്ക് സമർപ്പിച്ച് അവരത് ടാലി ചെയ്ത് നിങ്ങളുടെ വർക്ക് വിസ അല്ലെങ്കിൽ നിങ്ങളുടെ PR അതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ പീരീഡിലേക്ക് ഡിവൈഡ് ചെയ്ത് അവർ ലോൺ ഇട്ട് തരും. എക്സാമ്പിൾ, നിങ്ങൾക്ക് 2 വർഷമാണ് നിങ്ങളുടെ വിസ എങ്കിൽ നിങ്ങളെടുക്കുന്ന എമൗണ്ടിനെ 2 വർഷത്തേക്ക് അവർ ഡിവൈഡ് ചെയ്ത് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അല്ല, നിങ്ങൾ 4 വർഷമാണ് അല്ല 5 വർഷമാണ് എന്നുണ്ടെങ്കിൽ അതുപോലെ അവർ അത് ഡിവൈഡ് ചെയ്ത് തരും. അപ്പോൾ വർഷം കുറയുന്തോറും നിങ്ങൾക്ക് അടയ്ക്കേണ്ടതായ തുക അത് കൂടും. വീക്കിലി വേണമെങ്കിൽ അടയ്ക്കാം, ഫോർട്ട്നൈറ്റ്ലി 2 ആഴ്ച കൂടുമ്പോൾ വേണമെങ്കിൽ അടയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ അടയ്ക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ.
നിങ്ങൾ ചെയ്യേണ്ടത് 2-3 ഫിനാൻസ് കമ്പനിയിൽ നിങ്ങൾ സംസാരിക്കുക. അവർ തരുന്ന ഇൻട്രസ്റ്റിന്റെ റേറ്റ് വ്യത്യാസം നിങ്ങൾ നോക്കുക. ആ റേറ്റ് പ്രകാരം നിങ്ങൾ ബാർഗെയിൻ ചെയ്യുക. ഇപ്പോൾ ഈ വണ്ടിക്ക് അവർ പറഞ്ഞ് 10.2 ആയിരുന്നു, പക്ഷേ ഞാനത് 9.9 വരെ എത്തിച്ചു. ഇത്തിരി കൂടി ഒന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ഇൻട്രസ്റ്റിൽ തന്നില്ലെങ്കിൽ ഞങ്ങൾ പോവാന്ന് പറഞ്ഞിറങ്ങിയാൽ ഒരുപക്ഷെ അവരത് 8.2-നോ 8.6-നോ തരുമായിരിക്കാം. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പറയുന്ന ഫസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾ കുടുങ്ങിപ്പോകരുത്, ബാർഗെയിൻ ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, അപ്പം ഹോസ്പിറ്റലിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു സേവനം തന്നെയാണ് അവരുടെ ഫിനാൻസ്. അതിലൂടെ നിങ്ങൾക്ക് 6.8 തൊട്ട് 8 പോയിന്റ് വരെയുള്ള റേറ്റിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കും. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. പക്ഷെ 3 മാസത്തെ സാലറി സ്ലിപ്പ്, അതുവരെ വണ്ടിയില്ലാത്ത ജീവിതം, ഇതെല്ലാം നമ്മളെ അലട്ടുന്ന പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ പറയുന്നു, ഷോറൂമിലേക്ക് നിങ്ങൾക്ക് പോവാം, വണ്ടി എടുക്കാം. നമുക്ക് റേറ്റ് കൂടിക്കോട്ടെ, നിങ്ങൾക്ക് വേഗം പൈസ ഉണ്ടാക്കി അവർ തരുന്ന ഏത് കാലാവധിയാണോ അതിക്ക് മുമ്പ് തന്നെ നമുക്ക് ലോൺ അടച്ചു വീട്ടാൻ കഴിയും എന്നുള്ളത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
അങ്ങനെയാണ് അപ്പോൾ നമ്മുടെ വാഹനത്തിന്റെ വിശേഷങ്ങൾ. ലോൺ എല്ലാവർക്കും അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിട്ട് കയറിപ്പോന്നു. ലോൺ എടുത്താൽ നമുക്ക് അടച്ചു വിട്ടാൻ കഴിയും. പിന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ആദ്യമായി വാഹനത്തിന് ലോൺ എടുത്താൽ വീടിന് വേണ്ടി എന്ത് ചെയ്യും എന്നുള്ളത്. കാര്യം ശരിയാണ്. നമ്മൾക്കൊരു ലോൺ ഉണ്ടെങ്കിൽ അതിന്റെ എമൗണ്ട് കിഴിച്ചതിന് ശേഷമേ അടുത്തൊരു ലോൺ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ വീടാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ ഒരിക്കലും വാഹനം ലോൺ എടുത്ത് മേടിക്കാൻ ഞാൻ അഡ്വൈസ് ചെയ്യില്ല. നിങ്ങൾ വീട് തന്നെ ആദ്യം മേടിക്കുക, അതിനുശേഷം വാഹനം എടുക്കുക. അല്ല, നിങ്ങൾക്ക് ഒത്തിരി സാമ്പത്തികമുണ്ട്, ഒത്തിരി വരുമാനമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ കടന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ വാഹനം ആദ്യം എടുത്ത് അത് വേഗത്തിൽ ഓടി അടച്ചു വീട്ടുക, അതിനുശേഷം നമ്മൾ വീടിന്റെ കാര്യത്തിലേക്ക് നീങ്ങുക. ഇങ്ങനെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. പക്ഷെ ഞാൻ എന്തുകൊണ്ട് പുതിയ വണ്ടി സെലക്ട് ചെയ്തു എന്നുള്ളത്, സെക്കൻഡ് ഹാൻഡ് മേടിക്കാം, പക്ഷെ ഇടയിൽ ചാരി ചാരി വരുന്ന വർക്കുകൾ ഒരുപക്ഷെ അത് അലട്ടാം. ഇതാകുമ്പോൾ പുതിയ വണ്ടിയാകുമ്പോൾ 5 വർഷത്തേക്ക് വാറണ്ടി ഉണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് ടൊയോട്ട ബ്രാൻഡ് അത് നമ്മൾക്ക് അത്രയും സുരക്ഷിതവും സേഫുമായി നമ്മൾക്ക് തരുന്നു എന്നുള്ളത് ആത്മവിശ്വാസം കൂട്ടിത്തരുന്നു. അപ്പോൾ പുതിയ വണ്ടിയാകുമ്പോൾ നമ്മൾ ഇടവിട്ടുള്ള ഈ ചെലവുകളോ അല്ലെങ്കിൽ വണ്ടി റിപ്പയർ ആവോ എന്നുള്ള പേടികളൊന്നും വേണ്ട, നമുക്ക് പുതിയതുപോലെ തന്നെ കൊണ്ടു നടക്കാം. അപ്പോൾ ഇനീഷ്യൽ ഈ സ്ട്രഗിളിങ്ങിൽ നമുക്ക് വണ്ടി ഒരു പ്രയാസം സൃഷ്ടിക്കത്തില്ല, അത് എന്നും സമാധാനം തന്നുകൊണ്ട് തന്നെയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പുതിയ വണ്ടി തുടക്കത്തിലെ അങ്ങ് സെലക്ട് ചെയ്തത്.
എപ്പോഴും ചിന്തിക്കുക, നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് ആവശ്യമെങ്കിൽ കമ്പനികളുടെ ഷോറൂമിൽ നിന്ന് എടുക്കുകയായിരിക്കും നല്ലത്. കാരണം അവരുടെ സർവീസ് വാറണ്ടി ഉണ്ടായിരിക്കും, വില അല്പം കൂടുതലാണെങ്കിൽ കൂടെ വിറ്റാലും നിങ്ങൾക്ക് അതിന്റെ പൈസ ലഭിക്കും എന്നുള്ള വലിയൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ വരുന്നത് ലോക്കൽ ഏരിയ ആയിരിക്കാം, അവിടെ ഒരുപക്ഷെ അധികം സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള മെയിൻ സെന്റർ ഏതാണോ അങ്ങോട്ട് പോവുക. അവിടെ ഒന്നല്ലെങ്കിൽ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്ത് നിങ്ങൾക്ക് പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡയറക്റ്റ് പോയി അവിടെയുള്ള വണ്ടികൾ നിങ്ങൾക്ക് കാണാം. എല്ലാ പേപ്പറുകളും കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ അന്ന് തന്നെ നിങ്ങൾക്ക് ലോൺ ഇട്ട് കടന്നു വരാം. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്കും ലോൺ കിട്ടും കേട്ടോ, കിട്ടാതെ ഒന്നും ഇരിക്കത്തില്ല. പക്ഷെ നമ്മൾ അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പുതിയൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിന് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഓക്കെ തന്നെയാണ്. ഞാൻ ആദ്യം പോയി കണ്ടത് മഹേന്ദ്രയുടെ XUV 700 ആണ്, നമ്മുടെ നാട്ടിലുള്ള അതേ വണ്ടി. നാട്ടിൽ ഏകദേശം 23 ലക്ഷം വരുന്നുണ്ട്. പക്ഷെ ഇവിടെ 20 ലക്ഷത്തിന് അത് അവൈലബിൾ ആണെന്നുള്ളത് വലിയൊരു കാര്യമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ സർവീസ് സെന്ററുകൾ ഒത്തിരി ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് ചെറിയൊരു പ്രയാസമുണ്ട്. പിന്നെ എല്ലാവരും പറഞ്ഞു നിശ്ചിത സമയം അല്ലെങ്കിൽ കിലോമീറ്റർ കഴിഞ്ഞാൽ ഒരുപക്ഷെ കംപ്ലൈന്റുകൾ വന്നു തുടങ്ങും എന്നുള്ളത് എന്നെ പേടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. പക്ഷെ എൻ്റെ ഒത്തിരി സുഹൃത്തുക്കൾ മഹേന്ദ്ര ഓടിക്കുന്നവരുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് മിനിമം റേറ്റിൽ നിങ്ങൾ ഈ വണ്ടിയുടെ പകുതി റേറ്റാണ് അതിന് വരത്തുള്ളൂ. ഫുൾ ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ വണ്ടി നിങ്ങൾക്ക് ഓടിച്ചു നടക്കുകയും ചെയ്യാം. പക്ഷെ അത് എത്രത്തോളം ഇവിടെ സക്സസ്ഫുൾ ആണ് എന്ന് ഇതുവരെ അപ്രൂവ് ചെയ്തിട്ടില്ല. കാരണം അവർ ഇവിടെ ക്ലച്ച് പിടിക്കാൻ വേണ്ടി പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഈ ഓസ്ട്രേലിയയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് ബുക്കിംഗ് ഒന്നുമില്ല കേട്ടോ, റെഡിലി അവൈലബിൾ ആണത്. അതിനും ലോണ് കിട്ടും.
ഇൻഷുറൻസ് അത് പ്രധാന ഘടകം തന്നെയാണല്ലോ. ഇവിടുത്തെ ഇൻഷുറൻസ് ഏകദേശം വരുന്നത് നാട്ടിലെ 1 ലക്ഷത്തിന്റെ അടുത്താണ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ വരുന്ന ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ വണ്ടിക്ക് ടൊയോട്ട കമ്പനിയുടെ ഇൻഷുറൻസ് തന്നെ പറഞ്ഞത് ഈ 1 ലക്ഷമാണ് കേട്ടോ. അതായത് മറ്റുള്ള ഒത്തിരി ഇൻഷുറൻസ് ഞാൻ കൊട്ടേഷൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തെല്ലാം വെച്ച് നോക്കുമ്പോൾ വലിയൊരു വ്യത്യാസം തന്നെയാണ് കാണിക്കുന്നത്. അതായത് 50,000 മുതൽ 1 ലക്ഷം വരെയുള്ള വർഷത്തിലുള്ള ഇൻഷുറൻസിന്റെ വ്യതിയാനം കാണിക്കുന്നുണ്ട്. എനിക്ക് പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓസ്ട്രേലിയ വന്ന് ഞാനെടുത്ത കൺവെർട്ട് ചെയ്ത ലൈസൻസ് അത് വെറും 2 ദിവസമേ ആയിട്ടുള്ളൂ. ഇവിടെ 2 വർഷം കഴിഞ്ഞാൽ ഇൻഷുറൻസിന് റേറ്റിൽ വ്യതിയാനം ഉണ്ടാകും. അപ്പോൾ അത് വലിയൊരു ആശ്വാസമാണ്. നിങ്ങൾ ഇന്ത്യൻ ലൈസൻസിലാണ് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ ഒരു വർഷം നിങ്ങളുടെ ആ പഴയ ലൈസൻസിന്റെ ചരിത്രം എത്ര വർഷമായി അത് കിട്ടിയിട്ട് എന്നെല്ലാം വെച്ച് നിങ്ങൾക്ക് ഒരു പക്ഷേ ഇൻഷുറൻസ് കുറയുമായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. എനിവേ, നമ്മൾ മറ്റുള്ള ഇൻഷുറൻസിലേക്ക് കടന്ന് പോകുമ്പോൾ അലയൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവിടെയുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ആൽഡി, ഓരോ കടകൾക്കും ഇൻഷുറൻസ് ഉണ്ട്. ഇതിലെല്ലാം നമുക്ക് ഇൻഷുറൻസ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നു. അപ്പം ഇതിനകത്തിലൂടെ നമ്മൾ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ 50,000 അല്ലെങ്കിൽ 40,000 രൂപ നിങ്ങൾക്കൊരു വർഷത്തിൽ സേവ് ചെയ്യാനായിട്ട് കഴിയും. അത് വലിയൊരു വ്യത്യാസം തന്നെയാണ് കേട്ടോ. എങ്കിലും ഞാൻ ടൊയോട്ടയുടെ ഇൻഷുറൻസ് തന്നെയാണ് എടുത്തത്. കാരണം ഒന്ന് എല്ലാം ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ഡോക്യുമെന്റുകൾ എൻ്റെ കയ്യിലില്ല. ചുരുങ്ങിയ സമയത്ത് നമുക്ക് വണ്ടി ലഭിക്കണം, എല്ലാം കൂടെ അങ്ങ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കുമ്പോൾ തന്നെ ഇവർ 21 ഡേയ്സിന്റെ കോംപ്രിഹെൻസീവ് കവറേജ് ഇനീഷ്യലി തരുന്നുണ്ട്. അപ്പം അതും കൊണ്ട് ഞാൻ പോന്നു. ഇനി ഒരാഴ്ച ചിന്തിക്കാനുള്ള സമയമാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു കോട്ട എടുത്ത് ഇൻഷുറൻസ് എടുക്കണം. അപ്പോൾ റോഡ് അസിസ്റ്റൻസ് നമുക്ക് സെപ്പറേറ്റ് എടുക്കണം, ഇത് കോംപ്രിഹെൻസീവിൽ വരുന്നില്ല. അതും കൂടെ നിങ്ങൾ എടുക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പം പ്രധാനമായും നമുക്ക് വേണ്ട രേഖകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ട്, അത് തന്നെയാണ് വലിയൊരു രേഖ കേട്ടോ. പിന്നെ ഇവിടെ വന്നാൽ നിങ്ങൾ കൺവെർട്ട് ചെയ്യുന്ന ഓസ്ട്രേലിയൻ ലൈസൻസ് അല്ല, നിങ്ങൾക്ക് ഇന്ത്യൻ ലൈസൻസ് ആണെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് കഴിയുന്നു. പിന്നെ നമുക്കുള്ള മെഡിക്കെയർ കാർഡ് കിട്ടിയിട്ടുള്ളവർക്കാണെങ്കിൽ അത് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺട്രാക്ട് എഴുതിയ വീടിൻ്റെ കരാറായിരിക്കാം, നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. സാലറിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വേണ്ടത് ഒന്നല്ലെങ്കിൽ സാലറി സ്ലിപ്പാണ്, 3 ആഴ്ചത്തെ എങ്കിലും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് കിട്ടിയ ഓഫർ ലെറ്ററാണ്. അത് സാലറി വ്യക്തമാക്കിയിരിക്കുന്നു. അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ് സെല്ലിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജറിലേക്ക് ഒരു മെയിൽ പോകും. നിങ്ങളവിടെ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ സാലറി ഇത്രയാണ് എന്നെല്ലാം പറഞ്ഞ് അവരതിന് റിപ്ലൈ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എനിക്കങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നു. അത് ഭാരമുള്ള കേസല്ല കേട്ടോ. മൂന്നാമത് നമ്മുടെ എല്ലാം വീട്ടിലാരൊക്കെയുണ്ട്, ആരെല്ലാമാണ് ഡ്രൈവ് ചെയ്യുന്നത്, ഇത്യാദി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കണം. നമ്മുടെ ചിലവെല്ലാം ഇതെല്ലാം എത്ര ലിമിറ്റായി നമ്മൾ കൊടുക്കുന്നു അതിനനുസരിച്ച് ലോൺ അപ്രൂവ് ആവും കേട്ടോ. എനിവേ, ഡിപ്പെൻഡ് അപ്പോൺ അവിടെ ഇരിക്കുന്ന ആ വ്യക്തികളനുസരിച്ചിരിക്കും. അവരെന്നെ അത് കൂട്ടിയും കുറച്ചിട്ട് ലോൺ എങ്ങനെയെങ്കിലും പാസ്സാക്കിയെടുക്കും. കാരണം അവർക്ക് വണ്ടി വിറ്റ് പോകണം, ലോണ് അവരെ എങ്ങനെയെങ്കിലും എടുപ്പിക്കണം. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരുപാട് മലയാളികളെ ഞാൻ കണ്ടവരുടെ ലോൺ റിജക്റ്റ് ആയവരുമുണ്ട്. ഇതുപോലെ പാസ്സാക്കി കൊടുക്കാതെ വീണ്ടും വേറെ വണ്ടിക്ക് വേണ്ടി അവർ അപ്ലൈ ചെയ്യേണ്ടി വന്നവരുമുണ്ട്. എനിവേ, കിട്ടുന്നവരെ പോലെ ഇരിക്കും. അതുപോലെ തന്നെയാണ് ഇനി നിങ്ങൾ പുതിയ വണ്ടി എടുക്കാനായിട്ട് പോകുന്നെങ്കിൽ അവിടെ ഒരു പക്ഷേ ചെല്ലുമ്പോൾ വണ്ടി ഇല്ല എന്ന് പറയും, അല്ലെങ്കിൽ ബുക്കിംഗ് ടൈം ഒത്തിരി ഉണ്ടെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള വലിയൊരു സെന്റർ ഏതാണോ അവിടേക്ക് നിങ്ങൾ പോകുക. ആ ടൗണിലുള്ള ആ ഷോറൂമിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ റെഡ്ലി അവൈലബിൾ കിട്ടും. നിങ്ങൾക്കത് വിളിച്ചു ചോദിച്ച് എത്രയാ ബുക്കിംഗ് എന്നെല്ലാം അന്വേഷിച്ച് നിങ്ങൾക്ക് പോയി വണ്ടി എടുക്കാം. ടൊയോട്ടയുടെ പ്രാഡോ എന്ന വെഹിക്കിൾ ഒരു വർഷമാണ് ഇവിടെ ബുക്കിംഗ് ഉള്ളത്. ആ ഒരു വർഷം മാത്രമല്ല, ഒരു വർഷത്തിൽ 80 വണ്ടി മാത്രമാണ് ആ ഷോറൂമുകാർക്ക് ഇവിടെ വിൽക്കാനായിട്ട് കഴിയത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ 96 അതിൻ്റെ ബുക്കിംഗ് കിടക്കുന്നത്. അതായത് ഒരു വർഷമല്ല, അടുത്ത വർഷം കൂടെ കഴിയണം നിങ്ങൾക്ക് ആ വണ്ടി കിട്ടണമെങ്കിൽ. അതുപോലെ ഇരിക്കും ഓരോ ലോക്കൽ സെന്റർ. ആ സമയം നിങ്ങൾ വലിയൊരു സെന്ററിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ അത് വേഗത്തിൽ ലഭിക്കും. ഇപ്പൊ ഈ വണ്ടി ഒരു ബുക്കിംഗ് ഇല്ലാതെ റെഡ്ലി അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളർ നമ്മൾ എടുത്തിട്ട് വന്നത്. അതുമാത്രമല്ല, ഈ ഗ്രേ കളറോട് പ്രത്യേക ഒരു സ്നേഹം കൂടിയുണ്ട്.
UK-യിലെ പോലെയല്ല കേട്ടോ. കാരണം എല്ലാവരുടെ പേരിലും ഈ വണ്ടിയിൽ ഇൻഷുറൻസ് ചേർക്കണമെന്നില്ല, ആർക്ക് വേണമെങ്കിലും ഓടിക്കാം. മെയിനായി ഒരാളുടെ പേരിൽ ഇൻഷുറൻസ് മതി. പക്ഷേ ഒരു വീട്ടിലെ പ്രധാനമായിട്ട് ഓടിക്കുന്നവരുടെ പേര് ഇൻഷുറൻസിൽ ആഡ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അങ്ങനെ വണ്ടി കണ്ട് നാലാമത്തെ ദിവസമാണ് നമുക്ക് വണ്ടി അവർ വിളിച്ചു പറഞ്ഞ് റെഡിയായി എന്ന് പറഞ്ഞ്. കാരണം ഫിനാൻസും മറ്റ് പേപ്പറുകളൊക്കെ ശരിയാവണ്ടേ. അങ്ങനെ നമ്മുടെ വണ്ടി റെഡിയായി കിടക്കുന്നുണ്ട്. ഇപ്പം ഇവനെ ഇന്ന് നമ്മൾ പൊക്കാൻ പോവാ.
Say cheese.
1, 2, 3.
ഓസ്ട്രേലിയയിൽ കാർ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ CTP insurance അഥവാ compulsory third party insurance coverage ഉണ്ട്. എങ്കിലും കോംപ്രഹെൻസീവ് നമ്മൾ എടുക്കണം കേട്ടോ. കാരണം CTP ആ ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങൾക്ക് അപകടം പറ്റുകയാണെങ്കിൽ അതിൻ്റെ ലയബിലിറ്റി തീർക്കാൻ മാത്രമേ അതിനകത്തുള്ളൂ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ല വൈകിയ സമയത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ രാജ്യത്തേക്ക് കടന്നു വന്നു ഒരു വാഹനം ആവശ്യമായിരുന്നു. ലോണിന് വെച്ചു, കിട്ടുമില്ലെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വാഹനം തന്നെ എടുപ്പാൻ സ്വർഗത്തിലെ ദൈവം കൃപ നൽകി. ഇതിൽ യാത്ര ചെയ്യുന്നവർ ദൈവമേ എല്ലാം സുരക്ഷിതരായി തീരണം. ദൈവകൃപ അനുഭവിപ്പാൻ അവിടുന്ന് കാരണമായി തീരണം. കരുണ കാണിക്കുമാറാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ.
Woohoo! Enjoy.
പ്രിയ കുടുംബമായി കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ദൈവം അവർക്ക് തുറന്ന എല്ലാ ശ്രേഷ്ഠകരമായ വഴികൾക്കായി നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. സംരക്ഷണവും സ്വർഗീയ കൃപയും അതിനകത്തളങ്ങൾ പകരണം. ദൈവനാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. കൃപയിൽ പൊതിയും, ദൈവ സാന്നിധ്യം കൂടെ ഇരിക്കും.
യേശുപ്പാ അനുഗ്രഹിക്കണം.
കൃപയിൽ മറച്ചു ദൈവം സൂക്ഷിക്കും.
ആമേൻ.
എഞ്ചിന്റെ കീയാ
Gadi.
Car key.
അങ്ങനെ വണ്ടിക്കുള്ളിലിരുന്ന് കുടുംബാംഗങ്ങളൊക്കെ വിളിച്ചു. എല്ലാവർക്കും സന്തോഷമായി. ഇന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്രത്യക്ഷമായി വന്ന ഞങ്ങളുടെ 9ാം വെഡിങ് ആനിവേഴ്സറി ആണ്. Happy wedding anniversary, happy wedding anniversary.
Hello.
ആ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഇതേ എടുക്കണമെന്ന്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാനും വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണും വരെ വണക്കം.